മോക്ഷം കിട്ടാതെ തലസ്ഥാനത്തെ കുടിവെള്ള പ്രതിസന്ധി. ഓണക്കാലത്തും കുടിവെള്ളം കിട്ടാതെ വലയുകയാണ് വഞ്ചിയൂർ ഋഷിമംഗലം 82-ാം വാർഡിലെ ജനങ്ങൾ. രോഗികളും വയോധികരും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാതെ മാസങ്ങളായി ബുദ്ധിമുട്ടുകയാണ്.
ആക്ച്വലി നമ്മൾ എന്തിന് വോട്ട് കൊടുക്കുന്നു, എന്തിന് കോർപ്പറേഷൻ ടാക്സ് കൊടുക്കുന്നു എന്നുള്ളതിന്റെ ബിഗ് ക്വസ്റ്റ്യൻ മാർക്കാണ്. റിയലി എന്തിനാ? What for when you don't get the basic ഇത് റിക്വയർമെൻറ്റ്സ്? ബേസിക് ആണല്ലോ വാട്ടർ എന്ന് പറയുന്നത്, it's A basic necessity.
തലസ്ഥാനത്തെ കുടിവെള്ള പ്രശ്നം വലിയ രീതിയിലാണ് ജനങ്ങളെ ബാധിക്കുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട പണികൾ വേഗത്തിൽ നടക്കുമ്പോൾ കുടിവെള്ളം കിട്ടാതെ നട്ടം തിരിയുകയാണ് വഞ്ചിയൂർ ഋഷിമംഗലം നിവാസികൾ. താഴ്ന്ന പ്രദേശങ്ങളിൽ ചെറിയ തോതിൽ ജലവിതരണം ലഭിക്കുന്നുണ്ട് എങ്കിലും ഋഷിമംഗലം 82-ാം വാർഡിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ജലവിതരണം കിട്ടിയിട്ട് നാളുകളായി.
വർഷങ്ങളായിട്ട് നമ്മുടെ ഋഷിമംഗലം ഏരിയയിൽ കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് മുകളിലത്തെ ലൈനിൽ, കമ്മട്ടൻ ലൈനിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത്. വാട്ടർ അതോറിറ്റിക്കാർ പറയും സ്മാർട്ട് സിറ്റിക്കാർ എന്തോ ഒരു പുതിയ ലൈൻ ലിങ്ക് ചെയ്യാത്തതുകൊണ്ടാണ്. അവർ പറയും വാട്ടർ അതോറിറ്റിയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം നമ്മളിതിന്റെ ഇടയ്ക്ക് കിടന്ന് അവർ പറയുന്നതും കേൾക്ക് ഇവർ പറയുന്നതും കേൾക്ക് യാതൊരു ഒരു അന്തവുമില്ലാത്ത രീതിയിലാണ് പിന്നെ ജനങ്ങൾ കഷ്ടപ്പെടുന്നത്.
ഇപ്പോഴും ഞങ്ങൾ ഈ കഴിഞ്ഞ മാസവും 2 പ്രാവശ്യം ഞാൻ പൈസ കൊടുത്ത് വെള്ളം വാങ്ങിച്ചു. 2350 രൂപ കൊടുക്കണം ഒരു ടാങ്ക് വെള്ളത്തിന്. അത് 2 പ്രാവശ്യം വാങ്ങിക്കേണ്ടി വന്നു. ഈ വാട്ടർ അതോറിറ്റിയുടെ പൈസ അടയ്ക്കണം. അവർക്കും പൈസയ്ക്ക് കുഴപ്പമില്ല, അതും അടയ്ക്കണം.
ഋഷിമംഗലം കമ്മട്ടം ലൈൻ മേഖലകളിൽ ജലവിതരണം മുടങ്ങിയിട്ട് മാസങ്ങളായി. വീടുകളിൽ സ്ഥാപിച്ച പൈപ്പുകൾ തുറന്നാൽ കാറ്റ് മാത്രമാണ് വരുന്നത്. പൈപ്പിൽ വെള്ളം വന്നാലും വീണ്ടും ജലവിതരണം മുടങ്ങുമെന്നതുകൊണ്ട് പലരും ടാങ്കുകളിൽ വെള്ളം സംഭരിച്ച് വെക്കാറാണ് പതിവ്. കൗൺസിലറുടെ നേതൃത്വത്തിൽ 3000 ലിറ്ററിന്റെ ടാങ്കിൽ വെള്ളം ശേഖരിച്ച് വിതരണം ചെയ്യാനുള്ള സംവിധാനമുണ്ടെങ്കിലും രോഗികളും വയോധികരും വെള്ളം ശേഖരിച്ച് വീടുകളിലെത്തിക്കാൻ ബുദ്ധിമുട്ടുകയാണ്. ഒന്ന് കുളിക്കണമെങ്കിൽ പോലും പലരും ബന്ധുവീടുകളിൽ പോകേണ്ട സ്ഥിതിയാണ്. വഞ്ചിയൂർ ഋഷിമംഗലം നിവാസികളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി ശാശ്വത പരിഹാരമെന്നോണം സ്ഥാപിച്ച വാട്ടർ ടാങ്കാണ് ഈ കാണുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുന്നില്ല. ക്യാമറമാൻ വിഷ്ണുവോടൊപ്പം അരവിന്ദ് വിജയ്, Amrita News, Thiruvananthapuram.